ഇനി മണവാട്ടി പെണ്ണിന് മൊഞ്ചത്തിയാവാൻ ലൈബയുടെ വെഡിങ് സെക്ഷനിലേക്ക് വന്നാൽ മാത്രം മതി കേട്ടോ.
Laiba Wedding Centre, Wedding and Designing Studio, Pookkottumpadam, Wandoor.
Mattakkulam പ്രദേശത്തെ രൂക്ഷമായ വോൾട്ടേജ് ക്ഷാമം പരിഹരിക്കുന്നതിനു വേണ്ടി M L A A P Anilkumar മുഖാന്തിരം ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രി കൃഷ്ണൻകുട്ടി അവർകൾക്ക് വാർഡ് മെമ്പർ ഷൈജൽ എടപ്പറ്റ നൽകിയ നിവേദനപ്രകാരം അനുവദിച്ചു നൽകിയ ട്രാൻസ്ഫോമറിന്റെ ഉദ്ഘാടനം വാണിയമ്പലം മാട്ടക്കുളത്ത് വെച്ച് നടന്നു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് വി എം സീന ഉദ്ഘാടനം ചെയ്തു.
ഇനി എല്ലാവരും ഇത് കുടിച്ചു പോയി. മാട്ടക്കുളം പ്രദേശത്ത് രൂക്ഷമായ വോൾട്ടേജ് പ്രശ്നം ഈ നാട്ടിലുള്ള ആളുകളുടെ നിരന്തരമായ പ്രയാസങ്ങളായിരുന്നു. ആ പ്രയാസം പരി പിന്നെ പരിഹരിക്കുന്നതിന് വേണ്ടി കെ എസ് ഇ ബി ഉദ്യോഗസ്ഥർ നിരന്തരമായി കെ എസ് ഇ ബിയുമായി ബന്ധപ്പെട്ട ഉന്നത ഓഫീസർമാരുമായി ആവശ്യപ്പെട്ടത് ഒരു ട്രാൻസ്ഫോമർ സ്ഥാപിക്കുക എന്നുള്ള ആവശ്യം ബഹുമാനപ്പെട്ട വൈദ്യുതി വകുപ്പ് മന്ത്രിയുമായി നിരന്തരം സമ്മർദ്ദം ചെലുത്തി ഇവിടേക്ക് ഒരു ട്രാൻസ്ഫോമർ അനുവദിച്ചു തരികയും ഈ പ്രദേശത്തെ ആളുകളുടെ വോൾട്ടേജ് ക്ഷാമത്തിന് പരിഹാരം കാണുന്നതിന് വേണ്ടിയിട്ടുള്ള ഒരു സംവിധാനം ഇവിടെ ഒരുക്കുകയും ചെയ്തു. ഈ ട്രാൻസ്ഫോമർ അനുവദിച്ച കെ എസ് ഇ ബിക്കും അതുപോലെ തന്നെ വകുപ്പ് മന്ത്രിക്കും അതോടൊപ്പം തന്നെ അതിനുവേണ്ടി പ്രവർത്തിച്ചിട്ടുള്ള ഇവിടുത്തെ മുഴുവൻ നാട്ടുകാർക്കും അതോടൊപ്പം തന്നെ ഏഹ്, വണ്ടൂർ വാണിയമ്പലം ഏഹ്, സബ് ഡിവിഷനിലെ അസിസ്റ്റന്റ് എഞ്ചിനീയർ ഉൾപ്പെടെയുള്ള ഇവിടുത്തെ ഉദ്യോഗസ്ഥർക്കും ഈ സന്തോഷവേളയിലുള്ള നന്ദിയും കടപ്പാടും ഈ മാട്ടക്കുളം പ്രദേശവാസികൾക്ക് വേണ്ടി അറിയിച്ചു കൊള്ളുകയാണ്.
വാർഡ് മെമ്പർ ഷൈജൽ എടപ്പറ്റ അധ്യക്ഷത വഹിച്ചു. വണ്ടൂർ ഗ്രാമപഞ്ചായത്ത് vice president Pattikkadan Siddique, C T P Jafar, M Razab, K T Muhammad Ali, M Cheriyon, T P Haris, T P Afsal, P Kunjappu, Pappatta Nasar എന്നിവർ സംസാരിച്ചു. News bureau, Vaniyambalam.